ഉത്തർപ്രദേശിലെ ചന്ദൌസിലെ ഒരു കുടുംബത്തെ ചരിത്രപ്രസിദ്ധമായ പടിക്കിണർ കയ്യേറ്റം നടത്തിയതായി അധികൃതർ കണ്ടെത്തിയതിനെ തുടർന്ന് അവരുടെ വീട്ടിൽ നിന്നും പുറത്താക്കി. ഒരു മണിക്കൂറിനുള്ളിൽ മാത്രം നോട്ടീസ് നൽകിയ കുടുംബം നഷ്ടപരിഹാരം നൽകിയിട്ടില്ല എന്ന് ആരോപിക്കുന്നു. കുടുംബത്തെ നേരത്തെ അറിയിച്ചിരുന്നതായും നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് കുടിയൊഴിപ്പിക്കലെന്നും ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. കുടുംബം ഇപ്പോൾ സഹായം തേടുകയും തീരുമാനത്തിനെതിരെ അപ്പീൽ നൽകുകയും ചെയ്തിരിക്കുകയാണ്. സംഭാൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രവേശന കവാടത്തിലുള്ള മസ്ജിദ് ഉപയോഗിച്ചിരുന്ന കിണർ അത് ക്ഷേത്രത്തിന്റെ കിണറായിരുന്നുവെന്നും 500 വർഷത്തിലധികം പഴക്കമുണ്ട് എന്നും ഹിന്ദു സമൂഹം വാദിച്ചിരുന്നു. കോടതിയിൽ ഈ തർക്കം പരിശോധിക്കുവാൻ ഈ ഭാഗത്ത് ഖനനവും പരിശോധനയും നടത്തുകയുണ്ടായി. ഇതിനെ തുടർന്ന് കിണറിലേക്കുള്ള വഴികൾ നശിപ്പിച്ചതായും കണ്ടെത്തിയിരുന്നു. ഇവിടെ നടത്തിയ ഖനനത്തിൽ ഡസൻ കണക്കിന് പടികൾ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്തിയതായും ഈ പടികൾ ക്ഷേത്രത്തിലേക്കുള്ള പടികളായിരുന്നതായും കണ്ടെത്തി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട നിർമ്മിതികൾ പടികളിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ടായതായും ഇത്തരത്തിൽ നടന്ന പരിശോധനയിൽ കിണറ്റിന്റെ പടികളുടെ ഭാഗം കയ്യേറി ഒരു മുസ്ലിം കുടുംബത്തെയാണ് ദ്രുതഗതിയിൽ അവിടെ നിന്നും ഇപ്പോൾ ഒഴിപ്പിച്ചിരിക്കുന്നത്. 24 മണിക്കൂർ അന്ത്യശാസനം കൊടുത്തുള്ള നോട്ടീസ് പുറപ്പെടുവിച്ചാണ് ഒഴിപ്പിച്ചതും. ക്ഷേത്രത്തിന്റെ അവകാശപ്പെട്ട ഭൂമിയും ക്ഷേത്ര സംബന്ധമായ നിർമ്മിതികളും ഈ കുടുംബം കയ്യേറിയെന്നും അവർക്കത് കൈവശം വെച്ചുവെന്നുമാണ് ഹിന്ദു വിഭാഗം കേസിൽ ആരോപിക്കുന്നത്. ഖനനം നടത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കും അനധികൃതമായിട്ടുള്ള കയ്യേറ്റത്തിനുമെതിരെയാണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടം നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഈ കുടുംബത്തിൽ 3 പേരായിരുന്നു ഉണ്ടായിരുന്നത്. 54 വയസ്സുള്ള ഗുൽനാവാസ് ബിയും മകനും മകളും അടങ്ങുന്ന മൂന്നംഗ കുടുംബത്തെ ഉദ്യോഗസ്ഥർ ഒഴിപ്പിക്കൽ നോട്ടീസ് നൽകി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പുറത്താക്കിയതും. പുറത്താക്കിയ ശേഷം കുടുംബത്തിന് സുഹൃത്തിന്റെ സ്ഥലത്ത് അഭയം തേടേണ്ടി വന്നു. 54 വയസ്സുള്ള ഗുൽനാവാസ് ബിയും കുടുംബവും തങ്ങളുടെ ഭൂമിയുടെ രേഖകൾ വ്യാജമാക്കിയതായി മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. 3 ആഴ്ച മുൻപ് ഇവരുടെ വീട് ഒഴിപ്പിക്കാൻ പറഞ്ഞിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരം മുനിസിപ്പൽ കൗൺസിൽ കുടുംബത്തിന് ഒഴിപ്പിക്കൽ 24 മണിക്കൂർ അന്ത്യശാസനം നൽകിയെങ്കിലും ഭരണപരമായ സമ്മർദ്ദം കാരണം അവിടെ ഉടൻ തന്നെ വീട് വിടാൻ നിർബന്ധിതരാകുകയായിരുന്നു. 1972 ഉത്തർപ്രദേശ് പബ്ലിക് പ്രിമൈസസ്, അതായത് അനധികൃത താമസക്കാരെ ഒഴിപ്പിക്കൽ നിയമം, ഒഴിപ്പിക്കൽ നോട്ടീസുകളിൽ താമസക്കാർക്ക് പ്രതികരിക്കാൻ കുറഞ്ഞത് 100 ദിവസമെങ്കിലും നൽകണം. അതുപോലെ ഉത്തർപ്രദേശ് നഗരാസൂത്രണ വികസന നിയമം 1973 പ്രകാരം അനധികൃത നിർമ്മാണങ്ങൾക്കുള്ള നോട്ടീസുകൾ തിരുത്തൽ 15 മുതൽ 40 ദിവസം വരെ അനുവദിക്കുകയോ നിർവഹണ നടപടികൾ സ്വീകരിക്കുന്നതിന് മുൻപ് അപ്പീൽ സമർപ്പിക്കുകയോ ചെയ്യുന്നു. 24 മണിക്കൂറിനുള്ളിൽ വസ്തു ഒഴിപ്പിക്കൽ കുടുംബത്തോട് ഉത്തരവിട്ടുകൊണ്ട് വൈകുന്നേരം 5 മണിയോടെയായിരുന്നു നോട്ടീസ് ലഭ്യമായതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം കയ്യേറ്റം ഒഴിപ്പിച്ച് സംഭാൽ ക്ഷേത്രത്തിന്റെ കിണർ ഭാഗം ഇപ്പോൾ സുരക്ഷിതമാക്കി. ഇതേസമയം ഈ കിണർ ബന്ധപ്പെട്ട ജുമാ മസ്ജിദിനും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. വർഷങ്ങളായി മസ്ജിദിലേക്ക് പ്രാർത്ഥനയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കിണറാണ് ഇതെന്നും പ്രാർത്ഥനകൾക്ക് ജുമാ മസ്ജിദിൽ വരുന്നവർ ഈ കിണറിൽ നിന്നാണ് ജലം ഉപയോഗിച്ച് പോരുന്നതെന്നും മുസ്ലിം സമൂഹം ചൂണ്ടിക്കാട്ടുന്നു. കേസിലും ഇതവർ ഉന്നയിക്കുന്നുണ്ട്.
സംഭാൽ ഷാഹി ജുമാ മസ്ജിദിന്റെ പ്രവേശന കവാടത്തിലുള്ള കിണറിന്റെ കാര്യത്തിൽ തൽസ്ഥിതി തുടരുമെന്നും സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കോടതിയുടെ അനുമതിയില്ലാതെ തന്നെ പൂജ ഉൾപ്പെടെ ഒരു നടപടിയും സ്വീകരിക്കരുത് എന്നും ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും ഉൾപ്പെടെ ബെഞ്ച് ഉത്തരവിട്ടിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തൽസ്ഥിതി റിപ്പോർട്ട് സമർപ്പിക്കാൻ അധികാരികൾക്ക് നിർദ്ദേശവും നൽകിയിരുന്നു. 2024 നവംബർ 19-ലെ സംഭാൽ സീനിയർ ഡിവിഷണൽ സിവിൽ ജഡ്ജിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഷാഹി ജുമാ മസ്ജിദിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഹർജി സമർപ്പിച്ചത്. 2024 നവംബർ 19-ലെ സംഭാൽ സീനിയർ ഡിവിഷൻ സിവിൽ ജഡ്ജിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ഷാഹി ജുമാ മസ്ജിദിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി ഹർജി സമർപ്പിച്ചത്. സർവേ അതിക്രമത്തിലേക്കും ജീവൻ ഹനിക്കുന്നതിലേക്കും നയിച്ചുവെന്നും സുപ്രീം കോടതിയുടെ അടിയന്തര ഇടപെടൽ വേണമെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു. കിണറിന്റെ ചരിത്രപ്രധാനമായ പ്രാധാന്യത്തെക്കുറിച്ച് മസ്ജിദ് കമ്മിറ്റിക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. മുസ്ലിം വിശ്വാസികൾ പണ്ടു മുതൽക്കേ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കുന്നുവെന്നും ഇപ്പോൾ മസ്ജിദിനെ ഹരി മന്ദിർ എന്ന് പരാമർശിച്ചുകൊണ്ട് അവിടെ മതപരമായ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള പദ്ധതി അവസാനിപ്പിക്കണമെന്നും മസ്ജിദ് കമ്മിറ്റി പറഞ്ഞിരുന്നു. കിണറ്റിനെ സംബന്ധിച്ച് നിലവിലെ സ്ഥിതി തുടരുമെന്നും അതുമായി ബന്ധപ്പെട്ട ഒരു നോട്ടീസും പ്രാബല്യത്തിൽ വരില്ല എന്നും ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. കിണർ മസ്ജിദിന് പുറത്താണ് എന്നും ചരിത്രപരമായ ആരാധനയ്ക്കായി ഉപയോഗിച്ചിട്ടുണ്ട് എന്നും ഹിന്ദുപക്ഷത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ പറഞ്ഞു. കിണർ ഭാഗികമായി മസ്ജിദ് പരിസരത്താണ് എന്ന അവകാശവാദത്തെ പിന്തുണയ്ക്കുവാൻ വേണ്ടി ഗൂഗിൾ മാപ്പ് ചിത്രം ചൂണ്ടിക്കാട്ടി മസ്ജിദ് അഭിഭാഷകൻ വാദിക്കുകയും ചെയ്തു. എന്നാൽ മസ്ജിദിന്റെ കവാടത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന സ്വകാര്യ കിണറ്റിന്റെ കാര്യത്തിൽ തൽസ്ഥിതി നിലനിൽക്കുന്നുവെന്നും അക്കാര്യം സംബന്ധിച്ച് കൃത്യമായ അനുമതിയില്ലാതെ തന്നെ തുടർ നടപടികൾ സ്വീകരിക്കരുതെന്നും ഉറപ്പുവരുത്താൻ ജില്ലാ കളക്ടറേറ്റിന് ഉചിതമായ നിർദ്ദേശം നൽകുവാനും കോടതി നിർദ്ദേശം നൽകിയിരുന്നു. News desk Karma News.